ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ കുട്ടികളുടെ അരങ്ങേറ്റമായിരുന്നു കേട്ടോ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ തലേ ദിവസം നടന്ന റിഹേഴ്സലും അതിൻ്റെ കുറച്ച് വിശേഷങ്ങളുമാണ് കേട്ടോ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഓർക്കസ്ട്രക്കാർ വരുന്നതിനേക്കാട്ടിലും മുന്നേ ജസ്റ്റ് ഒരു ട്രയൽ നോക്കുന്നതാണ് ഈ ചെയ്യുന്നത്. എൻ്റെ അനിയൻ്റെ വൈഫാണ് കേട്ടോ. അപ്പോൾ അവൾ ദുബായിൽ നിന്ന് വന്നതാണ് പ്രോഗ്രാം ചെയ്യാൻ മാത്രം.
ശ്രീവിഘ്നരാജം ഭജേ. ശ്രീവിഘ്നരാജം ഭജേഹം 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 ഭജേഹം.
അപ്പോൾ നമ്മൾ ട്രയൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഓർക്കസ്ട്രക്കാരൊക്കെ വന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, കലാമണ്ഡലത്തിൽ ജോലി ചെയ്യുന്ന കാർത്തികേയൻ കാർത്തികേയൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ജൂനിയറായിട്ട് കേരള കലാമണ്ഡലത്തിൽ പഠിച്ചതാണ്. പിന്നെ രജീഷേട്ടൻ ഒക്കെയാണ് വന്നത്. രജീഷേട്ടൻ ഞങ്ങൾ സീനിയറായിട്ട് പഠിച്ച കേട്ടോ, മൃദംഗം. പിന്നെ കുറച്ച് അവർക്ക് എന്താ പറയുക, കുട്ടികളും ഓർക്കസ്ട്രക്കാരും തമ്മിൽ അവർക്ക് അതിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മൾ അരങ്ങേറ്റ ഐറ്റം ചെയ്യുമ്പോൾ എപ്പോഴും ഫസ്റ്റ് ഐറ്റം അരങ്ങേറ്റത്തിൽ ആലാരിപ്പായിരിക്കും. അപ്പോൾ ആ ഐറ്റമാണ് സ്റ്റാർട്ട്. അത് കഴിഞ്ഞ് പിന്നെ മാളുവിൻ്റെ ഐറ്റമാണ് കേട്ടോ നോക്കിയത്. മാളു എന്താ പറയുക, മോഹിനിയാട്ടമാണ് ചെയ്യുന്നത്. മാളുവിൻ്റെ മോഹിനിയാട്ടം അരങ്ങേറ്റമായിരുന്നു. അവൾ ഭരതനാട്യം അരങ്ങേറ്റം ഒരു നാലഞ്ച് അഞ്ച് വർഷം മുമ്പേ കഴിഞ്ഞതാണ്. അപ്പോൾ അതിന് ശേഷം മോഹിനിയാട്ടം പഠിക്കണം, മോഹിനിയാട്ടം ചെയ്യണമെന്നും പറഞ്ഞിട്ടാണ് പിന്നെ മോഹിനിയാട്ട പഠനം തുടങ്ങിയത്. അപ്പം അതിൻ്റെ അരങ്ങേറ്റമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും എല്ലാ വീഡിയോസും മുഴുവനും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ അരങ്ങേറ്റത്തിൻ്റെ വീഡിയോസ് എല്ലാവരുടെയും എല്ലാവരുടെയും ഞാൻ ഇടുന്നുണ്ട്. അപ്പം എല്ലാവരും അത് കാണാം കേട്ടോ. അപ്പം എന്താ പറയുക, മാളു ഒന്ന് ചെയ്തത് ഗണേശസ്തുതിയാണ് കേട്ടോ. ഗണേശസ്തുതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കലാമണ്ഡലത്തിൽ ചിട്ടപ്പെടുത്തിയതാണ് ഒരു ഐറ്റമാണ് അവൾ ചെയ്തത്. ശ്രീ ഗണേശ ശരണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റം. അത് കാർത്തികേയൻ തന്നെയാണ് പാടിയത്. ഇത് കമ്പോസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു കാർത്തികേയനല്ല, കാർത്തികേയൻ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് പാടിയത് ഒറിജിനലായിട്ട് പാടിയത് രാജീവ് മാഷായിരുന്നു. അന്ന് ആ ടൈമിൽ രാജീവ് മാഷ് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ ആ സമയത്ത് അവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ഐറ്റം ചിട്ടപ്പെടുത്തണതും അത് സ്റ്റേജിൽ അവതരിപ്പിക്കണതും കേട്ടോ.
എന്ന് വെച്ചാൽ ഈ ഐറ്റത്തിനധികം പ്രായമായിട്ടില്ല എന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് അവൾ ചെയ്തു. ഓർക്കസ്ട്രക്കാർ വന്നപ്പോഴും അവർ നല്ല ഭംഗിയായിട്ട് അവൾ ചെയ്തു. സ്റ്റേജിലും അതേ കേട്ടോ നല്ല ഭംഗിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ വീഡിയോ ഞാനിടുന്നത് അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ.
அருளில்லை என்றாதிதேவனும் அருளில்லை என்றாதிதேவனும் அருளில்லை என்றால் வேதமும் செய்மொழி உண்டோ வேதமும் செய்மொழி உண்டோ ஸ்ரீ கணேச சரணம் கஜானன வேதமொழி பணி தயா
ഇത് ആദിലക്ഷ്മിയാണ് കേട്ടോ. ആദിലക്ഷ്മിയുടെ അരങ്ങേറ്റം കഴിഞ്ഞതാണ് ഒരു മൂന്ന് വർഷം മുമ്പ്. അപ്പം അവൾക്ക് പ്രോഗ്രാം ചെയ്യണമെന്നും പറഞ്ഞിട്ട് കുട്ടികളുടെ കൂടെ ചെയ്തതാണ്. കുഴലൂതി എന്ന് പറയുന്ന ഒരു ചെറിയൊരു പദമാണ് കേട്ടോ അവൾ ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പദമാണ്. അത്യാവശ്യം അടിപൊളിയായിട്ട് തന്നെ ചെയ്തു. പിന്നെ സ്റ്റേജ് ഫിയർ ഒന്നുമില്ല അവൾക്ക്, നല്ല കുട്ടിയാണ്. അപ്പം നല്ല രസമായിട്ട് ചെയ്തു. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. പ്രോഗ്രാം എല്ലാവരും നന്നായി നന്നായിട്ട് ചെയ്തു എന്നൊക്കെ നല്ല അഭിപ്രായങ്ങൾ കേട്ടു. ഓഡിയൻസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല അഭിപ്രായം കേൾക്കുമ്പോൾ നല്ല സന്തോഷമല്ലേ. അങ്ങനെ പിന്നെ വേറൊരു പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് വളരെ സമാധാനപരമായ രീതിയിൽ അരങ്ങേറ്റമൊക്കെ അവസാനിച്ചു. അതിലൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. അരങ്ങേറ്റം കഴിഞ്ഞു തിരിച്ച് വീട്ടിൽ വന്നതും ടീച്ചർ കിടപ്പിലായി. ടീച്ചർ എനിക്ക് തീരെ വയ്യാണ്ടൊക്കെയായി, ശബ്ദമൊക്കെ ആകെ പോയി, ബോഡി പെയിനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു അരങ്ങേറ്റം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഒരു ഐറ്റം പോലും ഇല്ലാതിരുന്നാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ അവളെ കൊണ്ട് ചെയ്യിപ്പിച്ചു ആ ഐറ്റം.
மகர குண்டலம் ஆடலும் ஆனவேகமங்கும் ஒளி வீசவும் மகர குண்டலம் ஆடலும் ஆனமேகமங்கும் ஒளி வீசவும் மிகவும் எழிலாடவும் மிகவும் യമീനാഥനം
പിന്നെ ഓർക്കസ്ട്ര ഡേയുടെ ദിവസത്തെ വീഡിയോസൊന്നും ഞാനിങ്ങനെ വലിച്ച് നീട്ടി ഞാൻ ചെയ്യുന്നില്ല. എന്തായാലും ഈ പ്രോഗ്രാം എന്തായാലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഞാൻ ഐറ്റം തിരിച്ചിട്ട് ഞാൻ എന്തായാലും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിച്ചു നീട്ടുന്നില്ല. അല്ലെങ്കിൽ തന്നെ എല്ലാവരും എനിക്ക് കമൻറ്റ് ഇടാറുണ്ട്, ഒന്ന് വേഗം പറഞ്ഞു തീർക്കുമോ, ഒന്ന് വേഗം പറഞ്ഞു തീർക്കുമോ എന്നും പറഞ്ഞിട്ട്. മുമ്പത്തെ ഒരു വീഡിയോ കുറച്ച് ലെങ്തി ആയിപ്പോയി. അപ്പോൾ അത് കാരണം വേഗം പറഞ്ഞു തീർക്കണം, പെട്ടെന്ന് അവസാനിപ്പിക്കണം വീഡിയോസ് എന്നും പറഞ്ഞിട്ടുള്ള കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം വീഡിയോ ചുരുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ എപ്പോഴും ഞാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഓരോന്ന് പറഞ്ഞു പോണ കൂട്ടത്തിൽ വിശേഷങ്ങൾ ഓരോന്ന് ഓരോന്നായിട്ട് പറയണ കൂട്ടത്തിലും വീഡിയോസിൻ്റെ ലെങ്ത്ത് കൂടി പോണതാണ്. അത് നിങ്ങൾ കൂടുതൽ കൂടുതൽ ഓരോന്നും അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു പോകുന്നതും വീട്ടിലെ വിശേഷങ്ങളൊക്കെ കുറച്ചൊക്കെ പറയുന്നതും കേട്ടോ. അപ്പം ഈ ഐറ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടേശകോത്വമാണ്. അപ്പം ശിവനെ സംബന്ധിച്ച് ഉള്ളൊരു ഐറ്റമാണ്. ഇത് ചിത്രാംബരി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കുട്ടികളാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമുക്ക് ടോട്ടൽ പത്ത് കുട്ടികളുടെ അരങ്ങേറ്റമായിരുന്നു ഉണ്ടായിരുന്നത്. അവരെല്ലാവരും തന്നെ വളരെ ഭംഗിയായിട്ട് ചെയ്തു കേട്ടോ. ഒരു രണ്ടര മൂന്ന് വർഷമൊക്കെ ആയിട്ട് എൻ്റെ അടുത്ത് ഡാൻസ് പഠിക്കുന്ന കുട്ടികളാണ്. ഞാനെപ്പോഴും അത്രയും വർഷത്തെ പ്രാക്ടീസ് കൊടുത്തിട്ടാണ് കുട്ടികളുടെ അരങ്ങേറ്റം നടത്താറ് കേട്ടോ എപ്പോഴും.
ഗണേശ്വരം ഭജാമി ശരണം സുരേശ്വരം ശ്രീഗജാനനയുതം ഗണേശ്വരം ഭജാമി ശരണം സുരേശ്വരം ശ്രീഗജാനനയുതം ഗണേശ്വരം ഗണേശ്വരം. അജേന്ദ്രപൂജിത വിഘ്നേശ്വരം അജേന്ദ്രപൂജിത വിഘ്നേശ്വരം ഗണാദിസന്നുത വദനസ്വരം ഗണാദിസന്നുത വദനസ്വരം കുഞ്ചരവന്ദന ചതുരതരഗരം കുഞ്ചരവന്ദന ചതുരതരഗരം കുഞ്ചരവന്ദന ചതുരതരഗര ഗുരുഗുഹാഗ്രജ പ്രഭവാചാരം കുഞ്ചരഗ ഗുരുഗുഹാഗ്രജ പ്രഭവാചാരം ഗജാനനയുതം ഗണേശ്വരം ഭജാമി ശരണം സുരേശ്വരം
അപ്പോൾ പ്രോഗ്രാമിൻ്റെ ഇടയ്ക്ക് ഒരു ഭാഗത്ത് ഇങ്ങനെ ജതി പറയുന്നൊരു സ്ഥലം വരുന്നുണ്ട്. അപ്പം അത് ജതി എന്നോട് തന്നെ പറഞ്ഞോളാൻ പറയുകയാണ് കാർത്തികേയൻ. അപ്പോൾ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജതി പറഞ്ഞങ്ങനെ പ്രാക്ടീസ് ഇല്ല, വളരെ കുറവാണ്. അപ്പോൾ പാടാൻ വരുന്നവരോട് തന്നെയാണ് ഞാൻ ജതി പറയുക. സത്യം പറഞ്ഞാൽ പഠിപ്പിക്കുന്ന ടീച്ചർ തന്നെയാണ് കേട്ടോ ജതി പറയേണ്ടത്. അപ്പം എനിക്ക് ഭയങ്കര ടെൻഷനായി. മൈക്ക് കാണുമ്പോൾ എനിക്കുള്ള ഒരു ഭയങ്കര ഒരു പേടിയുണ്ട്. സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ എനിക്ക് കുഴപ്പമില്ല, പക്ഷേ മൈക്ക് കണ്ടാലെന്തോ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ പക്ഷേ ഈ പ്രാവശ്യത്തെ അരങ്ങേറ്റത്തിന് ഞാൻ തന്നെ ജതി പറഞ്ഞു കേട്ടോ. വലിയ കുഴപ്പമില്ലാണ്ട് ചെയ്യാൻ പറ്റി. നട്ടുവങ്കം ഞാൻ തന്നെയാണ് ചെയ്യാറ്. പക്ഷേ ജതി പിടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ജതി പിടിക്കാനല്ല, ജതി പറയാനായിട്ട്. അപ്പം അതിനുള്ള ആത്മവിശ്വാസമൊക്കെ അവനെനിക്ക് തന്നു. എന്നിട്ട് സ്റ്റേജിൽ അടിപൊളിയായിട്ടൊക്കെ ചെയ്യാൻ പറ്റി. അപ്പോൾ ജതി പറയേണ്ട ഭാഗങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കണം. അതിൻ്റെ ഇടയിൽ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്നൊക്കെ പറഞ്ഞ് അവർ കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ അവർക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യാതൊരു ടെൻഷനും ഇല്ല. ഓർക്കസ്ട്ര വെച്ചിട്ട് ആദ്യമായിട്ടാണ് ഞാൻ റിഹേഴ്സൽ കൊടുക്കുന്നത് തന്നെ.
താണ്ഡവ ഗണപതി ஆண்டவன் கணபதி அருளிடவாயனா. ஆ, ஆ, ஆண்டவன் கணபதி அருளிடவாயன. ஆண்டவன் கணபதி அருளிடவாயன. ஆண்டவன் கணபதி அருளிடவாயன. ஆண்டவன் கணபதி அருளிட.
അങ്ങനെ അരങ്ങേറ്റം ദിവസത്തിൽ പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് അരങ്ങേറ്റമായിരുന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ അരങ്ങേറ്റം. രാവിലെ ഒൻപതരയ്ക്ക് ഞങ്ങൾ സ്റ്റേജിൽ കയറണമായിരുന്നു. അതിന് മുന്നേ അരങ്ങേറ്റത്തിനുള്ള ദക്ഷിണവെപ്പ്, മേക്കപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീർക്കണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഞാൻ എൻ്റെ മേക്കപ്പ് മാൻ്റെ പേര് രാജേട്ടൻ എന്നാണ്. രാജേട്ടനാണ് ഞങ്ങൾക്ക് മേക്കപ്പ് ചെയ്യുന്നത്. എല്ലാ ഒട്ടുമിക്ക പ്രോ എൻ്റെ പ്രോഗ്രാംസുകൾക്കും രാജേട്ടൻ തന്നെയാണ് കുട്ടികൾക്കായാലും എനിക്കായാലും ഒക്കെ മേക്കപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ മേക്കപ്പ് ചെയ്യുന്ന സ്ഥലത്തെത്തി. എത്തിയ സമയം വെളുപ്പിന് ഒരു മണിക്ക് കേട്ടോ. അപ്പോൾ ഞാൻ ഞങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഒക്കെ റെഡിയായി പുറപ്പെട്ടത് തലേ ദിവസം രാത്രി പതിനൊന്നരയ്ക്കാണ് കേട്ടോ. പുറപ്പെട്ടു, ഗുരുവായൂർ അമ്പലത്തിലെത്തി. ഒരു മണി ഒരു മണി കഴിഞ്ഞ് ഒരു മണി കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് ഉള്ളപ്പോൾ ഞങ്ങൾ കുട്ടികളെല്ലാവരും കൂടെ മേക്കപ്പിനിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ അപ്പോഴും എന്താ പറയുക, ഗുരുവായൂർ അമ്പലത്തിൽ നല്ല തിരക്കാണ്. ഭഗവാനെ കണ്ട് തൊഴാനായിട്ട് ജനലക്ഷങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ ചെല്ലണ സമയത്ത് ഇത്രയും തിരക്കുണ്ട്. അപ്പോൾ എത്ര സമയം മുമ്പേ വന്ന് ക്യൂവിൽ നിൽക്കുന്നുണ്ടാവും. വീണ്ടും ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയായിരുന്നു കേട്ടോ ഗുരുവായൂർ അമ്പലത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.